ഇന്ന് ഞായറാഴ്ച കലയരങ്ങ്. ഞാൻ മാലതി വാര്യർ. എൻ്റെ ചാനലാണ് കഥകളതിസാഗരം. ഞാൻ സദസ്യർക്കായിട്ട് ഒരു സരസ ശ്ലോക സദസ്സിൽ ഞാൻ കേട്ടൊരു കവിത അവതരിപ്പിക്കുകയാണിന്ന്. സരസ ശ്ലോക സദസ്സ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ശ്ലോകം ചൊല്ലുന്നൊരു കാര്യം പറയുന്നത് അതുപോലെയല്ല. കേൾക്കുമ്പോൾ അതിൽ സരസമായ ശ്ലോകം, ഓർത്തോർത്ത് ചിരിക്കാനുള്ള, ആസ്വദിക്കാനുള്ള വകയുള്ള ഒരു ശ്ലോകങ്ങളാണ് സരസ ശ്ലോകം എന്ന് പറയുക. അങ്ങനെ സരസ ശ്ലോകങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഏതാനും കവികളുടെ കൂട്ടത്തിൽ ചെന്നിരുന്ന സദസ്സ് കേൾക്കാനേ ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അവിടെ ഒരു സരസൻ ആദ്യമായിട്ട് ആ സദസ്സിൽ ചൊല്ലിയ ശ്ലോകം കൂടിയാണ്. ആ കവി ചൊല്ലിയൊരു ശ്ലോകമാണ് ഞാൻ ചൊല്ലാൻ പോകുന്നത്. ആദ്യം ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയുകയാണ്. അതായത് അദ്ദേഹം ബ്രഹ്മാവിനോട് പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ധാരണ, ഇരിക്കുന്ന സദസ്യരെല്ലാം കവിത ഇഷ്ടപ്പെടുന്നവരാണെന്നും കവിത ആസ്വദിക്കാൻ അവർക്കൊക്കെ കഴിയും എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. മഹാ സൃഷ്ടികർത്താവായ ബ്രഹ്മാവേ, അങ്ങയുടെ സൃഷ്ടികളിൽ ആരും തന്നെ ഒരു ഗുണമില്ലാത്തവരായിട്ട് ആരുമില്ല ആ സൃഷ്ടിയിൽ. അതാണ് ഈ ബ്രഹ്മാവിനോട് പ്രാർത്ഥിക്കാൻ കാരണം. അവരൊക്കെ കലാരസികരാ, കവിതാരസികരാ. അതുകൊണ്ട് ഞാൻ ഈ ചൊല്ലുന്ന ശ്ലോകവും രസിക്കാൻ ആരെങ്കിലും ഉണ്ടാകും. അരസികന്മാരെ കവിത ചൊല്ലി കേൾപ്പിക്കാനുള്ള ഒരു ദുര്യോഗവും എനിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുക. അതുകൊണ്ട് ബ്രഹ്മാവിനോട് ഈ സഭയിലുള്ളവരൊക്കെ രസികന്മാരാണെന്നും കവിത ആസ്വദിക്കാൻ കഴിവുള്ളവരാണെന്നും ഉള്ള ഉത്തമ ബോധ്യത്തോടെ കവി കവിത അവതരിപ്പിച്ചു. ആ കവിത ഇങ്ങനെയായിരുന്നു. ഇതര പാപഫലാനി യഥേശ്ചയാ വിലഗതാനി സഖേ ചതുരാനന. ആരാ ചതുരാനനൻ? ബ്രഹ്മാവ്. അരസി കഷ്ടകവിത്വനിവേദനം ശിരസി മാലിക മാലിക മാലിക. എന്താ ശിരസി മാലിക മാലിക മാലിക? എൻ്റെ ശിരസിൽ അങ്ങനെ എനിക്കങ്ങനെ ഒരു തലയിലെഴുത്തില്ല, എനിക്കങ്ങനെ ഒരു ദുര്യോഗമില്ല. എങ്ങനെ? അരസിക കഷ്ട കവിത്വ നിവേദനം. അരസികന്മാരെ കവിത കേൾപ്പിക്കാനുള്ള ദുര്യോഗം എനിക്ക് ഇല്ല, അങ്ങ് എനിക്കത് തന്നിട്ടില്ല. എൻ്റെ ഒരു ധാരണ ഇതര പാപബലാനിയദേശയ വിലഹിതാനി സഹചതുരാനന. അതായത് സൃഷ്ടികർത്താവായ അല്ലയോ ബ്രഹ്മാവെ, രസികന്മാരായ ഇവരെ ഞാൻ ഈ സദസ്സിൽ, സരസ ശ്ലോക സദസ്സിൽ ശ്ലോകങ്ങൾ ചൊല്ലിക്കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അരസികന്മാരെ കവിത ചൊല്ലി കേൾപ്പിക്കുന്ന ദുര്യോഗം എനിക്കങ്ങ് തന്നിട്ടില്ല, ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് ശ്ലോകം. ആദ്യം ചൊല്ലിയ ശ്ലോകമാണ് സരസ ശ്ലോകമാണ്. രണ്ടാമത് മറ്റൊരു കവി ഒരു ശ്ലോകം ചൊല്ലി. അത് ഒരു ഗണപതിയെ സ്തുതിക്കുന്ന കവിതയായിരുന്നു. ആ കവിത ഇവിടെ പറയണ ഗണപതി ഭഗവാൻ എന്ന് പറയണത് മഹാദേവൻ്റെ ഉമാമഹേശ്വരന്മാരുടെ പുത്രനാണല്ലോ. നല്ല ഭക്ഷണപ്രിയനുമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളാണ് കൽക്കണ്ടം, മുന്തിരിങ്ങ, അട, അപ്പം, അവല്, മലര്, പിന്നെന്താ പാൽപ്പായസം, കടുംപായസം, എല്ലാം ഇതൊക്കെ തരാം. ഇതെല്ലാം ഒക്കെ കഴിച്ചാലും അങ്ങയുടെ കുടവയറൊക്കെ ഒന്ന് നിറയൂലോ എന്ന് വിചാരിച്ച് ഇതൊക്കെ ഞാൻ അങ്ങേക്ക് നിവേദിക്കാം, ഇതെല്ലാം ഞാൻ മുമ്പിൽ കൊണ്ടുവയ്ക്കാം. അങ്ങൊരു കാര്യം ചെയ്താൽ മതി, ഓട്ടക്കണ്ണിട്ട് നോക്കുക വെച്ചാൽ നേരെ അങ്ങ് നോക്കുക. പിന്നെ കള്ളനോട്ടം എന്ന് പറയില്ലേ, ആ കള്ളനോട്ടമാണ് ഓട്ടക്കണ്ണിട്ട് നോക്കുക എന്ന് പറയുക. എന്നെ ഓട്ടക്കണ്ണിട്ടൊന്ന് നോക്കി രക്ഷിക്കണം. അതാണ് ഈ ശ്ലോകം കൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം ചൊല്ലിയ ആ കവിത ഞാനിവിടെ ഒന്ന് ചൊല്ലുകയാണ്. കൽക്കണ്ടം മുന്തിരിങ്ങ പഴമട നെയ്പായസം തെൻവരിക്ക. എന്തൊക്കെയാ ഇതൊക്കെ ഗണപതിക്ക് കൊടുക്കാന്നാ പറയണേ. കൽക്കണ്ടം മുന്തിരിങ്ങ പഴമട നെയ്പായസം തേൻവരിക്ക. ചക്കത്തുണ്ടം പഴമ്പാൽ, ചക്കത്തുണ്ടം ചക്കപ്പഴത്തിൻ്റെ ഒരു തുണ്ടം എന്ന് പറഞ്ഞൊരു കഷ്ണം, തുണ്ടം വെട്ടിയിട്ടാണ് ചക്കപ്പഴം തിന്നാറ് പണ്ടൊക്കെ. നീളത്തിൽ ഇങ്ങനെ വാറ് പോലെ, എന്നിട്ട് അതിൽ നിന്ന് ചുള പറിച്ച് പറിച്ച് തിന്നും. ഒരു പ്രത്യേക സ്വാദുമാണ് കേട്ടോ അതിന്. ചിലണ്ട ചുളയൊക്കെ ആരെങ്കിലും ചുള പറിച്ച പ്ലേറ്റിലാക്കി ഇപ്പോഴത്തെ പോലെ സ്റ്റൈലിലൊക്കെ കൊണ്ട് തന്നാൽ അങ്ങനെയൊന്നല്ല, കൈമത്തിന് മുളഞ്ഞൊക്കെ അങ്ങനെ ആയിക്കോട്ടെ, എന്നാലും വേണ്ടില്ല, ചുള അതിൽ നിന്ന് പറിച്ച് ചക്കയുടെ തുണ്ടത്തിൽ നിന്ന് പറിച്ച് തിന്നണതിനൊരു സുഖമുണ്ട്. ആ കുരു ചുള അങ്ങോട്ട് കീറി കുരു അങ്ങ് കളഞ്ഞ് ചവണിയും കളയുക കുരുവും കളയുക അങ്ങോട്ട് തിന്നും. ചക്കത്തുണ്ടം പഴം, പഴുത്ത ചക്കയുടെ ഒരു തുണ്ടം, പാല്, പൊരി മലരവലപ്പം, പൊരി അരി വറുത്തുണ്ടാക്കുന്ന ധാരാളം കാണാൻ വെക്കാം. പൂര ഉത്സവകാലത്തൊക്കെ ചാക്കിൽ കൊണ്ടുവയ്ക്കും പൊരി, അവല്, മലര്, അപ്പം ഉണ്ടാക്കി തരാം, ഉണ്ണിയപ്പം അതും തരാം. ഗുളം നാളികേരം, നാളികേരം പുളും തരാം. ഇക്കണ്ടതെല്ലാം തരാം ഞാൻ, ഇതൊക്കെ ഞാൻ തരാം. കുടവയറ് ഇതിനൊട്ട് വീർപ്പിച്ചോളൂ. അതായത് അങ്ങയുടെ കുടവയറ് ഇതൊക്കെ കഴിച്ച് കഴിച്ച് വീർപ്പിച്ച് ഇതിന് ശേഷം ഒരോട്ടക്കണ്ണിട്ടെന്നെ, ഒരോട്ടക്കണ്ണിട്ടൊരു നോട്ടം നോക്കി, അതായത് എന്നെ ഒന്ന് നോക്കി രക്ഷിക്കുക.
തുഹിനഗിരി പെൺകിടാവിൻ, തുഹിനഗിരി ഗിരി ഗിരിപ്പെൺകിടാവിൻ കിടാവേ. ഗിരിപ്പെൺകിടാവാര? ഹിമഗിരി രക്ഷിക്കുക. ഗിരിപ്പെൺകിടാവ് എന്ന് പറഞ്ഞാൽ ഹിമാലയ പർവ്വതത്തിൻ്റെ മകളായ പാർവതി, അതാണ് ഗിരിപ്പെൺകിടാവ്. ആ കിടാവിൻ്റെ കിടാവേ മഹാഗണപതേ എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം പറയുന്നത്. ഇനി ശ്ലോകം ഒന്ന് കേൾക്കും, അർത്ഥം മനസ്സിലായില്ല. കൽക്കണ്ടം കുന്തിരിങ്ങ പഴമട വട നെയ്പ്പായസം തേൻവരിക്ക ചക്കത്തുണ്ടം പഴം പാൽ പൊരി മലരവിലപ്പം ഗുളം നാളികേരം ഇക്കണ്ടതെല്ലാം തരാം ഞാൻ, ഈ കണ്ടതെല്ലാം തരാം ഞാൻ, കുടവയറിതിന്നൊട്ടു വീർപ്പിച്ചോട്ടെ, കുടവയറ് ഇതൊക്കെ തിന്നിട്ട് വീർപ്പിച്ചോട്ടെ. എന്നിട്ട് ഓട്ടക്കണ്ണിട്ടെന്നെ, ഓട്ടക്കണ്ണിട്ടൊരു നോട്ടം നോക്കി എന്നെ രക്ഷിക്കുക. തുഹിനഗിരി പെൺകിടാവിൻ കിടാവേ, ആ ഹിമഗിരിയുടെ മകളായ ശ്രീ പാർവതിയുടെ മകനെ എന്നാണ്. പാർവതിയുടെ കിടാവേ, പാർവതിയുടെ മകനെ എന്നുള്ള പ്രാർത്ഥനയോടെ ഗണപതി പ്രാർത്ഥനയാണ് ഈ മനോഹരമായ ശ്ലോകം. ഇന്ന് 2 ശ്ലോകം ഞാൻ ചൊല്ലുന്നുള്ളൂ. ഒരു 10-40 ശ്ലോകങ്ങളൊക്കെ ഞാൻ കളക്ട് ചെയ്തങ്ങനെ വച്ചിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ താല്പര്യമുള്ളവർക്ക് കേൾക്കാട്ടോ, ഞാൻ അവതരിപ്പിക്കാം എനിക്കറിയണ പോലെ. താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് കേൾക്കാം. അപ്പോൾ ഇന്ന് ഇവിടം കൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഈ കലയരങ്ങിലെ ഇന്നത്തെ എൻ്റെ സംഭാവന ഈ 2 ശ്ലോകങ്ങളാണ്. ഇത് കേട്ട എല്ലാവരും പറ്റുമെങ്കിൽ മറ്റാരെങ്കിലും ഒരാളെ കൂടെ ഈ ശ്ലോകം ഒന്ന് ചൊല്ലി കേൾപ്പിച്ച് ഇതിൻ്റെ അർത്ഥമൊന്ന് അറിയാവുന്ന പോലെ പറഞ്ഞു കൊടുത്ത് ആസ്വദിപ്പിക്കും. ഈ കവിതകൾ രസിക്കാനറിയാത്ത അരസികന്മാരെ സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് സൃഷ്ടിച്ചിട്ടേയില്ല. അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. നിങ്ങളും അത് വിശ്വസിക്കൂ. എല്ലാവർക്കും നന്ദി. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും ഈ സദസ്സിലൊന്ന് കൂടിയാലും നന്ദി.